മറയൂരിൽ കനത്ത മഴയും മൂടൽമഞ്ഞും. ഇതോടെ മറയൂർ കാന്തല്ലൂർ മേഖലയിൽ പകൽ സമയത്ത് പോലും കൊടും തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അടുത്ത ആഴ്ച മുതൽ ക്രിസ്തുമസ് പുതുവത്സര അവധി വരുന്നതോടെ തണുപ്പാസ്വദിക്കാൻ പ്രദേശത്ത് വിനോദസഞ്ചാരികളുടെ ഒഴുക്കും വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. മറയൂരിൽ ശീതകാല കാലാവസ്ഥയ്ക്കൊപ്പം മഴയും മൂടൽമഞ്ഞും അനുഭവപ്പെട്ടു തുടങ്ങി. ഒരു മാസം മുമ്പേ ശീതകാല കാലാവസ്ഥ തുടങ്ങിയിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മൂടൽമഞ്ഞും തണുത്ത മഴയും അനുഭവപ്പെട്ടുവെങ്കിലും പിന്നീട് തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. എന്നാൽ അതിരാവിലെ മുതൽ തുടർച്ചയായി മഴ പെയ്തിറങ്ങുകയും ഒപ്പം മൂടൽമഞ്ഞും അനുഭവപ്പെട്ടു തുടങ്ങി. ഇതോടെ മറയൂർ കാന്തല്ലൂർ മേഖലയിൽ പകൽ സമയത്ത് പോലും കൊടും തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അടുത്തയാഴ്ച മുതൽ ക്രിസ്തുമസ് പുതുവത്സര അവധി വരുന്നതോടെ തണുപ്പ് ആസ്വദിക്കുവാൻ പ്രദേശത്ത് വിനോദസഞ്ചാരികളുടെ ഒഴുക്കും വർദ്ധിക്കും. ഇപ്പോൾ ക്രിസ്തുമസ് പുതുവത്സര അവധിക്കായുള്ള മുറികളുടെ മുൻകൂർ ബുക്കിംഗ് നടന്നുവരികയാണ്. അടുത്ത കാലത്തായി മറയൂർ കാന്തല്ലൂർ മേഖലയിലെ പ്രകൃതിരമണീയമായ വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിന്റും മലനിരകളും ചന്ദനക്കാടും മറയൂർ ശർക്കരയും വളരെയധികം സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. News bureau, Marayur.